ഗൈസ്, ഇന്ന് ഞായറാഴ്ച ആയിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ ഒരു ഉച്ച കഴിയുമ്പോഴത്തേന് ഞാൻ കയറി ഞാൻ കിടന്നു. കിടന്ന് ഉറങ്ങിക്കിടന്നപ്പോഴാണ് ജിൻസ് എന്നെ വിളിച്ചത്. ജിൻസിൻ്റെ ബെല്ലടി കേട്ടാണ് ഞാൻ ചാടി ഇരുന്നത്. ഇന്ന് പ്ലാൻ ചെയ്ത പോലെ ഞങ്ങൾക്ക് സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു. ജിൻസ് വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാനായിട്ട് ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പോയില്ലായിരുന്നു. കഴിഞ്ഞ വീഡിയോ തിരിച്ച് വരാൻ നേരത്ത് കോഴഞ്ചേരി ഞാൻ തിരിച്ചിങ്ങോട്ട് വരാൻ നേരത്ത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു പാടമുണ്ട്. ഞാൻ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ മറ്റേ ചതിക്കാത്ത ചന്തുവിനകത്ത് ഇതിൽ ജയസൂര്യ പറയത്തില്ലേ, ആ പാടത്തിൻ്റെ പേരെന്താ ജിൻസ്? അയ്യോ, എൻ്റെ മനസ്സിലുണ്ടെന്ന് ആ പാടം. അയ്യോ, ആ പാടം ഏതാ?
ഡയലോഗ്.
ആ ഡയലോഗ് എങ്ങനെ? ആ കിഴക്കേ പാടം എന്ന അതിമനോഹരമായ ഒരു ഗ്രാമം, അതുപോലൊരു പാടം ഗൈസ് ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും ആ പാടത്തിലോട്ട് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാം. ഞാൻ എൻ്റെ റോഡിലാണ് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കോ കോഴഞ്ചേരി റാന്നി നമ്മൾ സ്ഥലത്ത് പോയില്ലായിരുന്നു. അപ്പോൾ എപ്പോഴും ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ എപ്പോഴും നോക്കുന്നതാണ് ഈ സ്ഥലം. ഇത് കണ്ടോ, ആ പാടം കാണുന്നുണ്ടോ? ഇതിലെ കൂടെ ഇങ്ങനെ എപ്പോഴും പോകുമ്പോൾ ഒരു പച്ചപ്പൊക്കെ കണ്ടോ. അപ്പം ഇപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളവിടെ കിഴക്കേ പാടം എന്ന അതിമനോഹരമായ പാടത്ത് നമ്മൾ വന്നിരിക്കുകയാണ്. അതാ സിനിമയിൽ പറയുന്ന കിഴക്കേ പാടം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളിവിടുത്തെ നല്ല മനോഹരമായ ഒരു പാടമാണ് കാണുന്നത്.
ഞാൻ
കേസ് മരം നിൽക്കുന്നുണ്ടോ?
തോട്ടം കണ്ട് ഇതുണ്ട്. ഇച്ചിരി വെള്ളം കിടക്കണമെന്നുള്ളൂ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നേരത്തെ പ്ലാൻ ചെയ്ത സ്ഥലത്ത് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇവിടെ ഇടയ്ക്കൊരു ദിവസം വന്ന് ഇങ്ങോട്ടൊന്ന് വരണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും തൊട്ടടുത്താണ് ഈ സ്ഥലം. അപ്പം ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ബൈ.